നമസ്കാരം, 20vision ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര വിമലാംബിക LPS സ്കൂളിലാണ്. ഇവിടെ ജൈവ പച്ചക്കറി വിളവെടുപ്പ് മഹോത്സവമാണ് നടക്കുന്നത്. ഈ മഹോത്സവം കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഇവിടുത്തെ 1 മുതൽ 4-ാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ നട്ട് നനച്ച് ഉണ്ടാക്കിയ ജൈവ പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. വിമലാംബിക സ്കൂളിലെ HM-ഉം സഹ അധ്യാപകരും നമ്മളോടൊപ്പം ഉണ്ട്. ഈ ജൈവ പച്ചക്കൃഷിയുടെ വിശേഷങ്ങൾ ടീച്ചറോട് നമുക്ക് ചോദിച്ചറിയാം. ഈ ഒരു ആശയം എങ്ങനെയാണ് ഉണ്ടായത്?
ഞങ്ങൾ മുൻ വർഷങ്ങളിലും ചെറിയ രീതിയിലൊക്കെ ഇവിടെ പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. ഈ വർഷം ഞങ്ങൾ അല്പം വിപുലമായിട്ട് ജൈവ പച്ചക്കറി കൃഷി നടത്താമെന്ന് തീരുമാനിക്കുകയും ഞങ്ങളുടെ പരിമിതമായ ഈ സാഹചര്യത്തിൽ ഗ്രോ ബാഗുകളിൽ ഇങ്ങനെ നടത്താൻ പച്ചക്കറി കൃഷി ചെയ്യുവാൻ തീരുമാനിക്കുകയും അതിന് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾക്ക് എല്ലാം ചെയ്യാൻ അറിയാവുന്ന ഒരു അധ്യാപകനെ ലഭിച്ചു എന്നുള്ളതാണ് അതിൽ പ്രധാനം. ജോൺ ജെയിംസ് സാറിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾ വളരെ നല്ല രീതിയിൽ ഈ സംരംഭം തുടക്കം കുറിച്ചു. എല്ലാ കുട്ടികളും അതിനോട് സഹകരിക്കുന്നുണ്ട്. രാവിലെയും വൈകുന്നേരങ്ങളിലും ഇതിനോടൊപ്പം കൂടാനായിട്ട് എല്ലാ കുട്ടികളും അധ്യാപകരും ഉത്സുകരാണ്.
ഇപ്പോ സാറിനോട് ഇപ്പോ സംസാരിച്ചപ്പോ കുട്ടികളാണ് ഇതിനകത്ത് ഇപ്പൊ നേതൃത്വം കൊടുക്കുന്നത്, വെള്ളമൊഴിക്കുന്നതൊക്കെ ആണെന്ന് പറയുന്നത്.
അതെ. ഞങ്ങള് നേച്ചർ ക്ലബ്ബ്, ഇക്കോ ക്ലബ്ബ് അങ്ങനെയൊക്കെയുള്ള ക്ലബ്ബുകൾ ഞങ്ങളുടെ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് രാവിലെ കുഞ്ഞുങ്ങൾ എത്തുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ് വെള്ളമൊഴിക്കാനും എല്ലാം ഹെൽപ്പ് ചെയ്യുന്നത്. അതുപോലെ വൈകുന്നേരങ്ങളിലും അവരുടെ സഹായമുണ്ട്.
ഈ കൃഷി നടത്തുന്ന കുട്ടികൾ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ അവർക്ക് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം. മോനെ, ഈ കൃഷി എങ്ങനെയാണ്? ടീച്ചർമാരൊക്കെ പറഞ്ഞപ്പോൾ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു അത്? കൃഷിയിലേക്ക് വന്നപ്പോ എങ്ങനെ തോന്നുന്നുണ്ട്?
ഞങ്ങൾക്ക് ഇവിടെ ചെയ്യുന്ന പോലെ വീട്ടിലും ചെയ്യാൻ തോന്നി. പിന്നെ വീട്ടിൽ ചെയ്യുന്ന പോലെ നമ്മൾ ഇവിടെ കൃഷി ചെയ്യുന്നൊരു നല്ല കാര്യം എന്ന് തോന്നി ഞങ്ങൾ ഇവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി.
അപ്പൊ നമ്മള് ഇപ്പം വീട്ടിൽ മോൻ ഇപ്പൊ കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
ഉണ്ട്.
കൃഷി ചെയ്യുന്നുണ്ടല്ലേ? ആ, ഓക്കെ. ഇപ്പൊ എങ്ങനെ കൃഷിയുടെ കാര്യങ്ങളൊക്കെ ടീച്ചർമാരൊക്കെ നന്നായിട്ട് പറഞ്ഞു തരുമോ, എങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ളതൊക്കെ? ഈ ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാറുണ്ടല്ലേ?
ഞങ്ങളെന്നും രാവിലെ വരുന്ന കൂട്ടുകാർ ഇതിനൊക്കെ വെള്ളം ഒഴിക്കും. അങ്ങനെയൊക്കെയാ.
കൃഷിയോടനുബന്ധിച്ച് നിങ്ങൾ സ്കൂളിൽ എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? രാവിലെ വരുമ്പോ വെള്ളം ഒഴിക്കുക.
വെള്ളം ഒഴിക്കും. വൈകിട്ടും വെള്ളം ഒഴിക്കും.
വെള്ളം ഒഴിക്കും ഒക്കെ ചെയ്യും. ഇപ്പൊ ഇങ്ങനെ കൃഷി ചെയ്യുമ്പോൾ എന്താണ്, നല്ല സന്തോഷം തോന്നുന്നുണ്ടോ?
ആ.
തോന്നുന്നുണ്ട്.
കൃഷി ചെയ്യുമ്പോ നല്ല സന്തോഷം തോന്നാറുണ്ട്.
വീട്ടിലൊക്കെ എങ്ങനെയാണ് അഭിപ്രായം?
വീട്ടിലും ഞങ്ങള് അച്ഛനും ഞാനും ഒക്കെ കൂടെ ചെയ്യാറുണ്ട്.
ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെ സ്കൂളിലെ കൃഷി വീട്ടിലേക്ക് ചെയ്യുമ്പോൾ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയുണ്ട്? നല്ല ഇതാണോ? പ്രോത്സാഹിപ്പിക്കാറുണ്ടോ?
ആ.
എങ്ങനെയുണ്ട്? കൃഷിഭവന്റെ എന്തെങ്കിലും സഹായം എങ്ങനെയുണ്ടോ? ക്ലാസ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ?
കൃഷിഭവനിൽ നിന്ന് അവർ വന്ന് ഇത് കാണുകയും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരികയും ചെയ്യുന്നു.
ഈ വിത്തും കാര്യങ്ങളും ഒക്കെ എങ്ങനെയാണ്?
വിത്തും കാര്യങ്ങളൊക്കെ കൃഷിഭവനിൽ നിന്ന് തന്നെയാണ്.
തരുന്നത്. ഈ കൃഷി ചെയ്യാനുള്ള രീതികളൊക്കെ എങ്ങനെ അവര് അങ്ങനെ പറഞ്ഞു തരാറുണ്ടോ?
അത് പറഞ്ഞു തരാറുണ്ട്.
കൃഷി ആ, ഓക്കെ.
ഞങ്ങളുടെ അധ്യാപകൻ അതിനെക്കുറിച്ച് നല്ല അവബോധമുണ്ട്.
ആണോ?
ഓക്കെ, അപ്പോ ഈ വിളവെടുപ്പ് മന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യാൻ.
അത് വലിയ സന്തോഷം.
ആണോ?
വന്നിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രയോജനം എന്ന് പറയുന്നത് നമുക്ക് കുട്ടികളിൽ ഒരു കാർഷിക വൃത്തിയോടുള്ള ആഭിമുഖ്യം വളർത്താനായിട്ട് സഹായിക്കുന്നു.
വളർത്തുകയാണ്.
അതുപോലെ അവര് വീടുകളിലും അവരുടെ എല്ലാവരുടെയും വീടുകളിൽ, മിക്കവാറും എല്ലാവരുടെയും വീടുകളിലും ഇപ്പോൾ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
രക്ഷകർത്താക്കൾ എങ്ങനെയാണ് ഇതിനോട്?
രക്ഷകർത്താക്കൾ വളരെ നല്ല സപ്പോർട്ടാണ്.
ಹೌದು.
അപ്പോൾ അവരും ഞങ്ങൾക്ക് PTA-യും എല്ലാം നല്ല സപ്പോർട്ടാണ്.
ഈ കൃഷി, അപ്പോൾ ടീച്ചർ പറഞ്ഞതുപോലെ ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അവരുടെ ഭാവി തലമുറയെ കൃഷി എന്താണ്, കൃഷിയിലേക്ക് ഇറങ്ങാൻ പരിപോഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സംരംഭം സ്കൂളിൽ തുടങ്ങിയത്. ഇത് എല്ലാ സ്കൂളുകൾക്കും മാതൃകയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.